ജോലിയുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ പഠനത്തിനോ ഒക്കെയായി നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് താമസിക്കാനായി കുറേ കാലത്തേക്ക് ഒരു അപ്പാർട്ട്മെൻറ്റോ റൂമോ ഒക്കെ ലഭിക്കാറുണ്ട്. മറ്റൊരാൾ ഉപയോഗിച്ചതായിരിക്കാം, നമ്മൾ കുറച്ച് നാളത്തേക്കായിരിക്കും അവിടെ താമസിക്കുന്നത്. പക്ഷെ നമ്മൾ താമസിക്കുന്ന കാലത്തേക്ക് നമുക്ക് ആ സ്ഥലം അനുകൂലവും നമ്മളുടെ പ്രവൃത്തികൾക്ക് ഗുണപ്രദവുമാക്കി തീർക്കാനായി പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെയുള്ള ഒരു റൂമോ ഒരു അപ്പാർട്ട്മെൻറ്റോ ഒരു വീടോ ഒക്കെ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ നേരം പറയേണ്ടതായ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, നമ്മൾ പാർക്കാനായി തിരഞ്ഞെടുക്കുന്ന ആ സ്ഥലത്ത് ദൈവ സാന്നിധ്യത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നാമതായി പറയേണ്ടത്, യേശുക്രിസ്തുവിലുള്ള ദൈവത്തിൻ്റെ സമാധാനം ഈ അന്തരീക്ഷത്തിൻ്റെ മേൽ വെളിപ്പെടട്ടെ. നമ്മൾ പാർക്കുന്ന ഏത് സ്ഥലത്ത് നമുക്ക് വേണ്ടത് സമാധാനമാണ്. ദൈവത്തിൻ്റെ സമാധാനം ഈ അന്തരീക്ഷത്തിൽ നിറയട്ടെ. ഈ വീട് മുഴുവൻ ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നിറയപ്പെടട്ടെ. ആ ദൈവിക സമാധാനം നിറയട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അന്തരാത്മാവിൽ നിന്നൊരു സമാധാനം ആ ഭവനത്തിലേക്ക് പ്രവേശിക്കുകയും അവിടെ മുഴുവൻ വ്യാപിക്കുകയും ചെയ്യുന്നതായി ആത്മാവിൽ കണ്ടനുഭവിച്ച് വേണം പ്രാർത്ഥിക്കാൻ. രണ്ടാമതായി പ്രാർത്ഥിക്കേണ്ടത്, എൻ്റെ യേശുവിൻ്റെ വിശുദ്ധി ഇതിനകത്ത് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കണം. നമുക്ക് മുമ്പേ ജീവിച്ചവരവിടെ അസന്മാർഗിക ജീവിതമോ തെറ്റായ കാര്യങ്ങളുമൊക്കെ നടപടിയാക്കി കൊണ്ടിരുന്നതാകാം. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അത്തരം ദുഷിച്ച പ്രവർത്തികൾ ഇഷ്ടപ്പെടുന്നതിൽ പല ആത്മാക്കളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകാം. അതിനെയൊക്കെ അവിടെ നിന്ന് തുരത്തണം. അതിന് ചെയ്യേണ്ട കാര്യം, യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധി, യേശുവിൻ്റെ രക്തത്തിൻ്റെ പരിശുദ്ധി ഇവിടേക്ക് നിറയട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ആ സമയത്ത് ദൈവത്തിൻ്റെ തീ ഇറങ്ങി അതിനെ വിശുദ്ധീകരിക്കുന്നതിന് അത് കാരണമാകും. മൂന്നാമതായി നിങ്ങൾ പറയേണ്ടത്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താലും ദൈവത്തിൻ്റെ ദൂതന്മാരാലുമുള്ള സംരക്ഷണം ഈ സ്ഥലത്തുണ്ടാകട്ടെ. നമ്മൾ പാർക്കുന്ന ഇടം ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മളുടെ തന്നെ വാ കൊണ്ട് പ്രാർത്ഥിച്ച് ഉറപ്പ് വരുത്തിയ ശേഷമേ നമ്മൾ അതിലേക്ക് ഉറങ്ങാനായി ജീവിക്കാനായി കയറാവൂ. ആദ്യമേ ചെന്നാൽ ഉടനെ മേടിച്ച് കയറി കിടന്ന് ഉറങ്ങുക എന്നുള്ളതല്ല. അതിനു മുൻപ് ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മൾ ഉറപ്പുവരുത്തണം. 121, 91 സങ്കീർത്തനങ്ങൾ നിങ്ങൾക്ക് സ്വാഭാവികമായും അറിയാമല്ലോ. ആ വചനങ്ങൾ വായിക്കുക. നാലാമത്തെ കാര്യം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇവിടെ ശാന്തത ആഗ്രഹിക്കുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്ന യേശു എന്ന നല്ല ഇടയൻ തരുന്ന സമാധാനവും സ്വസ്ഥതയും ഇവിടെ നിറയട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് 23-ാം സങ്കീർത്തനം വായിച്ച് നിങ്ങൾ ആ ഭവനത്തിൽ ദൈവത്തിൻ്റെ സ്വസ്ഥതയെ ആക്ടിവേറ്റ് ചെയ്യണം. ഈ നാല് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തിട്ട് നിങ്ങളുടെ ആ സ്ഥലത്ത് നിങ്ങളുടെ ജീവിതം തുടങ്ങിക്കേ. നിങ്ങൾക്കത് പുതിയ ദൈവകൃപയോടും കൃത്യമായൊരു പ്രാർത്ഥനാ ജീവിതത്തോടും ആത്മീക ജീവിതത്തിൻ്റെ മാതൃകയോടും സാക്ഷ്യത്തോടും കൂടെ അതിലെല്ലാം ഉപരി നിങ്ങൾക്ക് ദൈവം നൽകുന്ന ആ നാട്ടിലെ ആ സ്ഥലത്തെ ജീവിതത്തിലുള്ള കൃത്യമായ പുരോഗതിയെ കൈവരിച്ച് മുന്നോട്ട് പോകുന്നതിന് അത് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ഗുണത്തിനായി ഞാനത് നൽകുന്നു. ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.